മൂന്ന് നോമ്പിലെ നമസ്കാരം, തിങ്കളാഴ്ച പ്രഭാതം. എനിയോനോ how the ഉഹദോനോ എന്ന രീതി. നോമ്പാൽ പ്രാർത്ഥനയാൽ ചുടുകണ്ണീരാൽ നിനുവക്കാരെ കനിവോടെ രക്ഷിച്ചോനാമുടയോനെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേൽ ദേവേശാമശിഹ സങ്കടപൂർവം കെഞ്ചിയ നിനുവാവാസികൾ തൻ വിധിയെ മുറ്റുമഴിച്ചോനെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേ. പാതകിയബധം വീട്ടനുതാപത്താൽ രക്ഷയെ നേടാനല്ലാതെ തന്മൃതി ഇച്ഛിക്കാത്തവനെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേൽ. രണ്ടാമത്തെ എനിയോനോ സോവോ യൗസേഫ് എന്ന രീതി അല്ലെങ്കിൽ അഖിലാണ്ടത്തെ വഹിപ്പോനെ എന്നുള്ള രീതി. സഹജമതായി കൃപയുള്ളോനെ പരിമിതിയില്ലാതത്യധികം നേരും കരുണയുമുള്ളോനെ സകലാധിപനാമുടയോനെ ശ്ലീബായാൽ സംരക്ഷിതരം അജവൃന്ദത്തിൽ കനിയണമേ. സ്തുതിയോടവർ തിരുമുമ്പാകെ നന്ദി സമർപ്പിച്ചിടുന്നു. നിനുവപുരത്തിനനുതാപം സൃഷ്ടിഗണങ്ങൾക്കാദൃശ്യം പ്രീതിയടഞ്ഞോനാം ദൈവം വിധിയെ മുറ്റും മായിച്ചു അതിനെ കരളലിവാൽ താങ്ങി സുതരിൽ ശാന്തത നിവസിച്ചു. മുട്ടുന്നോർക്കായി വാതിൽ തുറന്നീടും നല്ലോൻ സംസ്തുത്യൻ. മൂന്നാമത്തെ എനിയോനോ ലഹൗ ദത്ത് ഈനോ അല്ലെങ്കിൽ യൂദന്മാർ ക്രൂശിൽ തൂക്കി എന്ന രീതി. കോപം വാതിൽക്കൽ എന്നേവം ഘോഷിച്ചിടാൻ വിട്ടാൻ നിനുവപുരത്തിനായി നാഥൻ യൗനാൻ ദർശകനെ. ഹാലേലുയ്യ ഹാലേലുയ്യ. സർവേശൻ തൻ മൊഴിയിലി വിശ്വാസം പൂണ്ടോനാം യോന വീരൻ തൻ സന്നിധിയിൽ നിന്നലയാഴിയിലേക്കോടിപ്പോയി. ഹാലേലുയ്യ ഹാലേലുയ്യ. കപ്പൽ കാരഥ കുറിയിട്ടു യോന ബഹുമാനിച്ചോന അഖിലാധീശൻ തൻ കയ്യാൽ മത്തായി പുത്രനു കുറി വീണു. ഹാലേലുയ്യ ഹാലേലുയ്യ. യക്ബോ ലക്കോലോത് ശുബഹോപ്പും മലാഖെ അല്ലെങ്കിൽ ദൈവമുയർത്തു മഹത്വത്തോടെ എന്നുള്ളതായ രീതി. നാഥാദൂത സ്തുതിനാദത്താൽ നിൻ സ്തുതി പാടാൻ പുലരിയിലെന്നെയുണർത്തേണം. നിന്നെ വാഴ്ത്താൻ എന്നധരങ്ങളെ അങ്ങു തുറന്നെൻ ചെയ്യുക കൃപനാഥാ ദേവാ. കോലോ സുഹദേ ആപ്പിസുനോയ് അല്ലെങ്കിൽ അബ്രഹാം ബലി നൽകിയപ്പോൾ എന്നുള്ള രീതി. ഇഷ്ടികയെന്നെ വാരിധിയിൽ കെട്ടിയ പാർപ്പിടമൊന്നിലഹോ മത്തായി പുത്രൻ നീതിപരൻ യോനാ കുടികൊണ്ടു. എന്നോടു കൃപ ചെയ്തഖിലേശ പിഴകൾ പൊറുക്കണമെന്നേവം പാടി. തേനിൻ മധുരിമയെ വെല്ലും സ്വരമുടവൻ ബാറക്കുമോ. നശ്വരമാം ലോകത്തേക്കാൾ അസ്ഥിര സമ്പാദ്യത്തേക്കാൾ ദൈവത്തെ തൻ സ്നേഹിതനായി നേടുന്നോൻ ധന്യൻ. വാഴ്വിൽ കൂടെ വസിക്കുന്നോൻ മരണത്തിൽ കൈവെടിയാത്തോൻ ദൈവം വിധിയിൻ ദിവസത്തിൽ കനിവും കാട്ടിടും.
കോലോ കൂക്കോയോ നോമ്പിലെ രീതി.
യോന കുടിലിലിരുന്നും കൊണ്ടപ്പുരിയെ നോക്കി നിനുവാപുരി കൃപ ചെയ്തിടാൻ ദൈവത്തെ നോക്കി. നാളുകളെല്ലാം തീരാറായപ്പോൾ ജനമന്യോന്യം നൽകി സമാധാനം. പുരുഷന്മാരും നാരികളും ബാലകരും കേണു. അമുറ വിളി സ്വർഗം പൂകി പ്രീതനതായി ദൈവം. ഹാലേലുയ്യ, ഊ ഹാലേലുയ്യ. സ്വർഗപിതാവേ, നിൻ മക്കൾക്കുത്തരമരുളേണം. തുണ ചെയ്യുവാൻ പോരുന്നോനായി താതൻ മറ്റില്ല. തിരുവുള്ളത്താൽ ഞങ്ങളെ നിർമ്മിച്ചു മായിക്കരുതേ തിരുവുള്ള കേടാ. പാലിച്ചങ്ങനെ സൽക്രിയയാൽ തിരുഹിതമാർജീപ്പാ. നിൻ കൽപ്പനകളെ എൻ നാഥ ശീലിപ്പിക്കേണം. ഹാലേലുയ്യ, കൃപ ചെയ്യുക നാഥ.
യാക്കോബിൻ്റെ ബൊഊസോ.
മോറിയോറാഹേ മേലൈൻ ഊവാതാറ. കർത്താവേ, നിന്നാർദ്രത നിറയും വാതിൽ തുറന്നീ പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കളിലൻ ഉണ്ടാകേണം. മേലുള്ളോർതൻ കോപം നിനുവേ വന്നിങ്ങേത്തി. കോട്ട നശിക്കും, കൊത്തളവും നിർമൂലം വീഴും. എന്നിൽ പാപമതാവി കണക്കെ പൊങ്ങിയിടുന്നു. ഏറുന്നു ദൈവത്തിൻ കോപം നിൻ പാപത്താ. സർവം കേട്ടിട്ടഭ്യർത്ഥനയെ കൈക്കൊള്ളുവോനേ, പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യണം.
തുടർന്ന് വേദവായന, അതേ തുടർന്ന് പ്രഭാതസ്തുതിപ്പ് അഖിലേശ.
അഖിലേശ യോഗ്യത നൽകണമേ, നിൻ വരദാനത്താൽ പാപം കൂടാ നിന്നീയടിയാർ നീതിയിൽ നിവസിച്ചിടാനായി. വാഴ്വുടയോനേ താതന്മാർ തന്നാഥ ദേവേശ തിരുനാമം സ്തോത്രാർഹം കീർത്തനയോഗ്യം താനെപ്പോഴുമാമീൻ. നീ മാത്രം ശരണം നാഥ, ഞങ്ങളോടാർദ്രതയും കനിവും തോന്നേണം. വാഴ്വുടയോനേ കാട്ടിത്തന്നിടണമേ ഞങ്ങൾക്കായി കൽപ്പനതൻ മാർഗം. വാഴ്വുടയോനേ കാരുണ്യത്താൽ നിൻ നിയമത്തിൻ വഴി കാണിക്കേണം. വാഴ്വുടയോനേ പരിശുദ്ധ നേടിയിടേണം. നിൻ പ്രഭയാൽ പ്രഭ ഞങ്ങൾ നിൻ വരമെന്നേക്കും നിലനിൽക്കേണം. നിൻ കൈപ്പണിയെ കർത്താവേ കൈവിട്ടിടല്ലേ. സ്തോത്രം തേ യോഗ്യം യോഗ്യം മഹിമാവും കീർത്തനവും യോഗ്യം ജനകാൽമജവിമലാത്മാവേ സതതം ശാശ്വതമായ മേ.